IPL 2025 സീസണിലെ അവസാന ലീഗ് മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ വിജയം നേടി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആദ്യ ക്വാളിഫയർ പോരാട്ടത്തിന് യോഗ്യത നേടിയിരിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള പഞ്ചാബ് കിങ്സിനെതിരെ നാളെയാണ് RCBയുടെ ഒന്നാം ക്വാളിഫയർ പോരാട്ടം. ഇതിൽ ജയിച്ചാൽ നേരിട്ട് ഫൈനലിലേക്ക് മാർച്ച് ചെയ്യാൻ അവർക്കാവും. തോറ്റാൽ മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ് എലിമിനേറ്റർ പോരിലെ വിജയികളെ നേരിടേണ്ടി വരും. അതിൽ വിജയിച്ചാൽ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ ഒരു ചാൻസ് കൂടെയുണ്ട്. അതേസമയം ഈ സീസണിലെ പല മത്സരങ്ങളിലും മഴ വില്ലനായ പശ്ചാത്തലത്തിൽ നാളെ മത്സരത്തിലും മഴ കളിക്കുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. മഴയ്ക്കുള്ള നേരിയ സാധ്യത മാത്രമാണ് മത്സരം നടക്കുന്ന ചണ്ഡീഗഡിലുള്ളത്. മഴ കാരണം മത്സരം ഉപേക്ഷിച്ചാൽ RCBക്കാവും അത് വെല്ലുവിളിയാവുക. മത്സരത്തിന് റിസർവ് ദിനം ഇല്ലാത്തതിനാൽ മഴ കാരണം മത്സരം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരെന്ന നിലയിൽ പഞ്ചാബ് കിങ്സ് ഫൈനലിന് ടിക്കറ്റെടുക്കും. RCBക്ക് ഗുജറാത്ത് മുംബൈ എലിമിനേറ്റർ പോരാട്ടം ജയിച്ചെത്തുന്ന ടീമുമായി മത്സരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിർഭാഗ്യങ്ങൾ ഏറെ കണ്ട ഓരോ RCB ആരാധകനും നാളെ മഴ പെയ്യരുതേ എന്നാണ് പ്രാർത്ഥന. IPLന്റെ നാലാം ഫൈനൽ ലക്ഷ്യമിട്ടാണ് RCB വ്യാഴാഴ്ച പഞ്ചാബ് കിങ്സിനെതിരെ ഇറങ്ങുന്നത്. ഇതിനു മുമ്പ് 2009, 2011, 2016 വർഷങ്ങളിലാണ് RCB final കളിച്ചത്. മൂന്ന് ഫൈനലുകളിലും തോൽവി വഴങ്ങി. 2009-ലെ ഫൈനലിൽ ഡക്കാൻ ചാർജേഴ്സിനോട് 6 റൺസിൻ്റെ തോൽവി വഴങ്ങിയാണ് RCB കിരീടം നഷ്ടമാക്കിയത്. 2011-ലേക്ക് എത്തിയപ്പോൾ ഫൈനലിൽ എതിരാളികൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ കൂറ്റൻ സ്കോർ എടുത്തപ്പോൾ RCB തോറ്റത് 58 റൺസിന്. വിരാട് കോഹ്ലി സംഹാരതാണ്ഡവമാടിയ 2016 സീസണിൽ RCB ഏറെക്കുറെ കപ്പ് ഉറപ്പിച്ച ശേഷമാണ് ഫൈനലിൽ നാടകീയമായി തോറ്റത്. അന്ന് വില്ലന്മാരായത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 8 റൺസിനായിരുന്നു അന്നത്തെ തോൽവി. മുൻപ് ഫൈനൽ കളിച്ച സീസണുകളെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ RCB team കൂടുതൽ സന്തുലിതമാണ്. ഒറ്റയാൾ പ്രകടനങ്ങൾക്കപ്പുറം ടീമിലെ എല്ലാവരും വിജയങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. ഈ സീസണിലെ എല്ലാ എവേ മത്സരങ്ങളും ജയിച്ച് IPLലെ ചരിത്രം കുറിച്ചാണ് RCBയുടെ റോയൽ പ്ലേ ഓഫ് എൻട്രി. 2012-ൽ എട്ട് എവേ മത്സരങ്ങളിൽ ഏഴിലും ജയിച്ച കൊൽക്കത്ത, മുംബൈ എന്നീ ടീമുകളെ വിജയശതമാനത്തിൽ RCB പിന്തള്ളി. ഈ സീസണിൽ ഏഴ് എവേ മത്സരങ്ങൾ കളിച്ച RCB ഏഴിലും ജയിച്ചിരുന്നു.